ഹലോ ഹായ്, ഞാൻ pandi kannan rocks ആണേ. ഒരു കനാലാണ് കേട്ടോ. ഒരു കനാലിനെ പറ്റിയുള്ള ഒരു കാര്യം പറയാനാണ് കേട്ടോ. ഈ കനാലിന് ഭയങ്കര ഒരു ഡിഫറെന്റാണ്, ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കനാലാണ് ഇത്. മിക്കുള്ളവരാരും ഇങ്ങനത്തെ ഒരു കനാൽ കണ്ടു കാണാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ നല്ലൊരു കനാലാണ്, നല്ല സൂപ്പർ കനാലാണ്. ഭയങ്കര താഴ്ചയും അത്രയ്ക്ക് ഷാർപ്പായിട്ടുള്ള രീതിയിൽ ആ കനാൽ ലെവലായിട്ട് വെട്ടിയെടുത്തേക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ കനാലിന് വീതിയില്ല, ചെറിയൊരു കനാലാണ്, പക്ഷെ ഭയങ്കര താഴ്ചയാണ്. കണ്ടു നോക്കണേ, എത്ര ഷാർപ്പായിട്ടാണ് ആ കനാൽ വെട്ടിയെടുത്തേക്കുന്നത് കണ്ടാ. എന്നുവെച്ചാൽ ഇത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു കനാലാണ് കണ്ടാ. എനിക്കൊന്നും ഒരു മൂന്ന് മൂന്നര അടി അത്രേ കാണുള്ളൂ വീതി. ഓടി വന്നിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് ചാടി ചാടി പോകാം. പക്ഷേ ഞാൻ ചാടി പോകത്തില്ല, താഴെ പോയാൽ അത്ര തന്നെ തീർന്ന്. കണ്ടാ ഭയങ്കര താഴ്ചയാണ് അടി, ഭയങ്കര താഴ്ച. കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ഇത് കാണാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഭയങ്കര താഴ്ചയും കുറേ പഴക്കമുള്ള ഒരു കനാലാണ് ഇത്. എവിടെന്ന് വെച്ചാൽ നമ്മളെ ഹരിഹരം ഇടയാടി പൂതക്കുളം ആ ഏരിയയിലോട്ട്, ആ ഏരിയയിലാണ് ഈ ആ കണ്ടാ ആ താഴ്ച കണ്ടാ. ഈ മൊബൈലിൽ കൂടെ കാണുന്നതുകൊണ്ടാണ് ഈ താഴ്ച ഇത്രയും ഇതായിട്ട്. പക്ഷേ നേരിട്ട് കാണാമെങ്കിൽ ഭയങ്കര താഴ്ചയാണത്. നമുക്ക് മേളിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഇച്ചിരി പേടി വരും. കണ്ടോ അതിൻ്റെ ഷാർപ്പ് കണ്ടോ, ആ ലെവല് കണ്ടോ. ആ ഒരു കാലഘട്ടങ്ങളിൽ ഇത്രയും വർഷം പഴക്കമുള്ളതാണ്. ആ ഒരു കാലഘട്ടങ്ങളിൽ ഈ മെഷീനറി എന്ന് വെച്ച് ചെയ്തതല്ല, ആൾക്കാർ കൈകൊണ്ടൊക്കെ വെട്ടിയെടുത്തതായിരിക്കും. പക്ഷെ അത്രയ്ക്ക് ലെവലാണിത് കണ്ടോ. വീതിയില്ല, ഭയങ്കര കനാലാണ്. പക്ഷെ പെട്ടെന്ന് ആരും കണ്ടു കഴിഞ്ഞാൽ ഈ കനാൽ അറിയുന്നില്ല. പിന്നെ നമ്മൾ കൊച്ചിലോട്ട് ഇവിടെയൊക്കെ പോയി ഇങ്ങനെ ശീലമുള്ളതുകൊണ്ട് ഈ കനാലിനെ പറ്റി അറിയാം, അതായത് കണ്ടിട്ടുണ്ട്. ഉണ്ടോ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കണ്ട ഇച്ചിരി വീതി കുറവാണ് ഈ കനാലിന്, തീരെ വീതി കുറവാണ്. പക്ഷെ ഭയങ്കര താഴ്ചയാണ്. എന്നുവെച്ചാൽ അപ്പുറത്തെ വയലിൽ നിന്ന് കായലിലോട്ട് പോകണതാണ് ഈ കനാൽ. ഈ വേറെ കനാലുകൾ വേറെ ഉണ്ട്, മറ്റേ കോൺക്രീറ്റൊക്കെ വെച്ച് ചെയ്ത ചെറിയ കനാലുണ്ട്. പക്ഷേ ഇത് ഒരു ഡിഫറൻ്റ് ആണ്. കണ്ടോ ആ ഒരു താഴ്ചയുണ്ടോ. ഇപ്പം ഇച്ചിരി വെള്ളമുണ്ട് അതിനകത്ത്. ചിലപ്പോൾ മഴയൊക്കെ പെയ്തല്ലേ, അപ്പം വെള്ളമൊക്കെ ഉണ്ട് കറക്റ്റ്. അല്ലാതെ എപ്പോഴും വെള്ളമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കനാലാണ്. മേളിലൊരു റോഡൊക്കെ ഉണ്ട്. ഉണ്ടോ കണ്ടപ്പോൾ എനിക്കൊരു ഒരു ഒരു ഡിഫറെൻ്റ്, ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തോന്നി. അത് മാത്രം എന്ന് പറഞ്ഞാൽ ഇത്രയും പഴക്കവും ഈ വെട്ടുകല്ലാണ് ഇതിനകത്ത്. ഈ വെട്ടുകല്ല് ചെത്തി എടുത്തിട്ട് ലെവലായിട്ട് ഉണ്ടാക്കിയപ്പോൾ ആ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതവും ഇതായിട്ട് തോന്നി. പക്ഷേ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു കനാൽ തന്നെ എന്നെ സംബന്ധിച്ചോളം. ഉണ്ടോ ഇത് ആ പാലമാണ് കണ്ടോ. ഈ മൊബൈലിൽ കൂടെ കാണുന്നതുകൊണ്ടാണ് ഇത്രയും നമുക്കൊരു ആ കനാലിൻ്റെ താഴ്ച അറിയാൻ പറ്റുന്നത്. പക്ഷെ നല്ല താഴ്ചയുള്ളതാണിത്. അത് റോഡാണ് കേട്ടോ, ഇത് അപ്പർ സൈഡാണേ. ഉണ്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.